ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ തിരിച്ച് വേങ്ങൂർക്ക് പോവാൻ കേട്ടോ. ഒരു ദിവസം നിന്ന് പിറ്റത്തെ ദിവസം പോവാൻ കേട്ടോ. പോവില്ലാന്നൊക്കെ കരുതി വന്നതായിരുന്നു കേട്ടോ, പക്ഷേ പോകേണ്ടി വന്നു ചില സാഹചര്യങ്ങൾ കൊണ്ട്. അപ്പോൾ എൻ്റെ കൂടെ മിന്നുമില്ല കേട്ടോ, ഞാനും മിച്ചുട്ടിയും മാത്രമാണ്. ഞങ്ങളാണ് കേട്ടോ അന്ന് പോണത്. മിച്ചുട്ടി ഇന്ന് എൻ്റെ കൂടെ അവിടെ പാർക്കാനായിട്ട് പോരുകയാണ് കേട്ടോ.
എന്താ കേട്ടോ, അപ്പം ഞാൻ വന്ന സമയം ഇപ്പോൾ ഇതാ പത്ത് പന്ത്രണ്ട് മണിയാനായിട്ടോ. ചോറ്റിനുള്ള വെള്ളം വെച്ചു. നമുക്ക് ആദ്യമൊക്കെ നല്ല എല്ലാ പണിയെടുത്തിട്ട് വേണ്ട. പക്ഷെ അങ്ങനെ എല്ലാ പണികളൊന്നും ഇപ്പം എനിക്കൊന്ന് എന്നെ കൊണ്ടെടുക്കാൻ കഴിയൂല. ചോറും കൂട്ടാനും വെക്കും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാതെ വയ്യ ഗൈസ്, തീരെ നീച്ച് നിൽക്കാൻ വയ്യാത്ത അവസ്ഥയാണ് ഇപ്പം. എങ്ങനെ ഞാൻ എന്താ തീ പിടിപ്പിച്ചു. ഇനി നമുക്ക് ഉപ്പേരിക്ക് എന്താന്നുള്ളത് ഫ്രിഡ്ജിലൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. ആ നമ്മളിന്നലെ ഉണ്ടാക്കി വെച്ച് പോയിരുന്ന പുഡിങ്ങാണ്ടത്.
ക്യാരറ്റുണ്ട്, ഇതാ കോളിഫ്ലവർ ഉണ്ട് കേട്ടോ. ഇതാണ് വെക്കരുത് കോളിഫ്ലവർ ഉണ്ടാക്കുന്നത്. പിന്നെന്താണ്, ക്യാബേജ്. ക്യാബേജ് അവിടെ ഇരിക്കട്ടെ. എനിക്ക് ക്യാബേജ് ഓർ കോളിഫ്ലവർ ഏതായാലും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കോളിഫ്ലവർ വെക്കാം.
പിന്നെ തൈരുണ്ട്, പിന്നെ തൈര് കൂട്ടി വെച്ച തൈര് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ പെരുന്നാൾക്ക് വെച്ച ചോറ് ഇതാ കുറച്ചുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. മുട്ട ഉണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം എന്തായാലും എളുപ്പം ഇതൊക്കെ ശരിയാക്കട്ടെ കേട്ടോ. കേട്ടോ അപ്പം എൻ്റെ മിച്ചുട്ടി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓക്ക് വത്തക്ക എന്താ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനും ഓളും ഈ ഒരു വത്തക്ക പീസ് കഴിക്കും അല്ലേ മുത്തേ നീ? അപ്പോൾ ഓള് ഇവിടെ ഇരുന്ന് ടി വി കാണുകയാണ് അല്ലേ? അപ്പം അങ്ങനെ ഇതാ നമ്മൾ കോളിഫ്ലവർ ഇവിടെ ഫ്രൈ ആക്കാനായിട്ട് മസാല ഒക്കെ ഇട്ടിട്ടോ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. മിച്ചുട്ടിക്ക് ഇത് ഫ്രൈ ആക്കിയിട്ടാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ഫ്രൈ ആക്കാന്ന് കരുതി. നമുക്ക് മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് കുറച്ച് ഫ്രൈ ആക്കി വെച്ചാൽ ഓളും ചോറ് കഴിച്ചോളും. ബിരിയാണി ഉണ്ട്, അത് അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ വെറും ചോർക്കുള്ളത് ശരിയാക്കാന്ന് കരുതിട്ടോ. അങ്ങനെ നമ്മൾ കോളിഫ്ലവർ പൊരിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ പപ്പടം പൊരിച്ചു. ഇപ്പോൾ ദാ നമ്മൾ കറിക്കുള്ളത് അവിടെ വെച്ച് കേട്ടോ. ചോറ് ഊറ്റിയാണ് കേട്ടോ. അപ്പോൾ സമയം രണ്ട് മണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ചോറ് ആയപ്പോഴത്തേക്ക് ഈ അത്യാവശ്യം കുഴപ്പമില്ലാതെ വേവുള്ള അരിയാണ്.
അപ്പോൾ കറി ഇവിടെ റെഡി ആവുന്നുള്ളൂ കേട്ടോ. കറി ഇപ്പോൾ ഇതാ വന്ന തക്കാളി കറിയാണ്. തക്കാളി കടുകിട്ട് ഇട്ട് വെച്ചേക്കാണ് കേട്ടോ. അതവിടെ കിടന്നാവട്ടെ. അപ്പോൾ നമ്മളെ മിച്ചുട്ടി എന്താ പണിന്നല്ലേ, ആള് ഇവിടെ ചോറ് കഴിക്കാൻ കേട്ടോ. ഓക്ക് ചോറ് കഴിക്കാനുള്ളതായിക്കണം കേട്ടോ. അപ്പോൾ ഓള് ചോറ് കഴിക്കാണ്. വലിയ പപ്പടവും കോളിഫ്ലവറും പിന്നെ ദാ തൈരും ഇതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഓള് ചോറ് കഴിക്കണേ. ഇതാ ഇത് കഴിഞ്ഞിട്ട് ഇത് എടുത്തോണ്ട് കേട്ടാ ആന്റിന്റെ കുട്ടി. അപ്പൊ എളുപ്പം കഴിക്കട്ടാ, പൊട്ടിച്ചന്നെ പപ്പടം എളുപ്പം കഴിക്കും. അപ്പോൾ ഓൾക്ക് വാരി കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഞാൻ എൻ്റെ പണികൾ കൂടി തിരിയുവാണ് കേട്ടോ. ഇതോട് കഴിഞ്ഞിട്ട് ഉപ്പാക്കില്ല ചോറും വിളമ്പി വെച്ചിട്ടാണ് വെച്ച് കിടക്കാൻ. ഊര വേദനിച്ചിട്ട് ഒരു എക്കും പക്കും ഇല്ലാത്ത നടത്താട്ടോ. പിന്നെതാ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് കേട്ടോ. ഇത് ഇന്നലത്തെ പുഡിങ്ങിൻ്റെ ട്രേ ആണ്. പിന്നെ അത് ഇപ്പം നമ്മൾ വന്നിട്ട് പരന്നതാണ് കേട്ടോ. ഇതൊക്കെ കൊണ്ടുപോയി കൊട്ടാനുള്ളതാണ്. അങ്ങനെ ഇതാ കറി ഇവിടെ ആയി കേട്ടോ. തക്കാളി കറി ഇവിടെ ആയി. പിന്നെ കയ്പക്കുപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പം അതൊന്ന് ചൂടാക്കിട്ടോ. ഉച്ചക്കത്തെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ. വൈകുന്നേരത്തേക്ക് മീൻ എന്തെങ്കിലുമൊക്കെ പൊരിക്കാരുത് കേട്ടോ. സ്രാവ് മീനുണ്ട് ഇവിടെ കൊടുന്ന് വെച്ചിട്ട് അതൊക്കെ പൊരിക്കാരുതിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇതവിടെ ചൂടാട്ടെ. അപ്പം കേട്ടോ അങ്ങനെ ഉപ്പാക്കുള്ള ചോറ് വിളമ്പി വെച്ചു. ചോറ്, കറി, ഉപ്പേരി, സ്രാവ് മീൻ, കോളിഫ്ലവർ ഫ്രൈ. ഇതിൽ ഇതിൽ പപ്പടം ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഇപ്പം വന്നിട്ട് ഇപ്പോൾ കഴിച്ചോളും. ഞാൻ പോയി കിടക്കട്ടെ. ആ മിച്ചുമോളെ ചോറ് കഴിഞ്ഞോന്നും കൂടെ നോക്കണം കേട്ടോ. ആളങ്ങനെ ഇരുന്ന് വയ്ക്കണുണ്ട്. കഴിഞ്ഞാ? ഇല്ല, കഴിഞ്ഞിട്ടില്ലല്ലോ. ടി വി ആണാ? ടി വി ആണോ? ചോറ് കഴിച്ചണു. പാമ്പിലേ വേറെ മാറ്റണോ? പേടിയുണ്ടോ? ഇപ്പോൾ ടി വി ആണ് കേട്ടോ. ഇപ്പൊ ഇതാ ഞങ്ങള് ഉറങ്ങി എണീറ്റപ്പോ ഇതാ മരുബി ആയിട്ടോ. പോക്ക് ചായയും ബിസ്ക്കറ്റും ആണ് കേട്ടോ. ചായ ഉണ്ടാക്കിയപ്പോൾ ബിസ്ക്കറ്റ് മതിയാറ്. അപ്പോൾ ചായയും ബിസ്ക്കറ്റും കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ, ഇനി ചോറ് കഴിക്കലാണ്. അതുവരെ ഞങ്ങളിങ്ങനെ ടി വി കണ്ടൊക്കെ ഇരിക്കൂലേ മുത്തേ. പിന്നെ ഓക്ക് ഇതാ മഞ്ചൊക്കെ കൊടുന്ന് കൊടുത്തുക്കണു. ചോക്ലേറ്റ് മുട്ടായി അതീ പറഞ്ഞിട്ടില്ലേ. അത് ഒരാ ഒന്ന് കഴിച്ച് കഴിഞ്ഞു, ഇനി ഒന്നും കൂടെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ ചായയൊക്കെ കഴിഞ്ഞിട്ട് ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് ചോറൊക്കെ കഴിച്ച് ഇങ്ങോട്ട് മേലേക്ക് കയറിട്ടോ. അപ്പോൾ പിന്നെ അവൾക്ക് ഏകദേശം ഉറക്കമൊക്കെ വരുന്ന ടൈമായപ്പോൾ പിന്നെ അവൾ കടന്നുറങ്ങി. പിന്നെന്ന് പറയാം, പെരുന്നാൾ വിരുന്നിന് പോയിട്ട് നമ്മൾ പെട്ടെന്ന് പോരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉപ്പിയും കാക്കും സാദിക്കും ഒറ്റക്കല്ലേ, അപ്പം അങ്ങനെ പോന്നതാണ് കേട്ടോ. ഷാന വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓള് വന്നില്ല. അപ്പം ഞാനങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഇത്ര ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മളെ കൂടെ മിച്ചുട്ടി ഉണ്ട്. അപ്പോൾ ഓളെയും കൊണ്ട് നാളെ അവൾ നാളെ പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.